അമ്മയും മോളും എവിടെ പോവാ?
ഞങ്ങൾ കൊയ്ത്ത് കാണാൻ ഗവൺമെന്റ് സ്കൂളിൽ.
ആ, എവിടെ? അതിന് ഇപ്പം കൊയ്ത്ത് എവിടെയാ ഉള്ളത്?
അതൊക്കെ ഉണ്ട്, വരണോ?
ആ, എന്നാ ഞാനും വരാം. കൊച്ചിനെയും കൊണ്ട് നീ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ.
ആ, എങ്കിൽ വേഗം പോയി ഒരുങ്ങിയിട്ട് വാ.
ആ, എന്നാ ഒരുങ്ങി വരാവേ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു സ്കൂളിലേക്ക് പ്രവേശിക്കുന്നത്. ചുവരുകളിലെ ചാർട്ടുകളും ബ്ലാക്ക് ബോർഡും അക്ഷരമാലകളും ഒക്കെ കണ്ടപ്പോൾ പഴയ സ്കൂൾ ജീവിതം എൻ്റെ ഓർമ്മയിലേക്ക് എത്തി. എൻ്റെ അമ്മയുടെ കയ്യിലിരുന്ന് സ്നോക്കുട്ടി കുഞ്ഞു ചേച്ചിമാരെ നോക്കിയിരിക്കുന്ന നേരത്ത് ഞാൻ പുറത്തേക്കൊന്ന് നോക്കി. വരാന്തയിൽ പഴമയുടെ പെരുമ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പറ, ചങ്ങഴി, നാഴി, അരിവാൾ, മണ്ണെണ്ണ വിളക്ക്, തൂമ്പ, ചവറുവാരി, ചണച്ചാക്ക്, കാഞ്ഞിരക്കമ്പ്, ഓലക്കുട, കർഷകരുടെ വസ്ത്രം തുടങ്ങിയവയെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുറ്റത്തേക്ക് നോക്കുമ്പോൾ നല്ല രണ്ട് തക്കാളിയുടെ മുകളിലൂടെ ഉറുമ്പോടി കളിക്കുന്നു. അപ്പോൾ ഉറപ്പിച്ചു ഇതിൽ വിഷമടിച്ചിട്ടില്ല, നല്ല ജൈവ കൃഷിയാണ്. തക്കാളി മാത്രമല്ല, വെണ്ടയും ചെഞ്ചീരയും കറിവേപ്പും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കണ്ടു വന്നപ്പോൾ ചെറിയൊരു മീറ്റിംഗ് ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചിരുന്നു.
വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ബുദ്ധിയും വിവേകവും തരണമേ ദയാനിധേ. ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ബുദ്ധിയും വിവേകവും തരണമേ ദയാനിധേ. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സുഹേതമായി ഭവിക്കണം. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സുഹേതമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
പ്രധാന അധ്യാപികയായ ശ്രീജ ടീച്ചർ പ്രകൃതി ഒരു പാഠശാല എന്ന ഈ പ്രവർത്തനത്തിലേക്ക് സ്കൂൾ എങ്ങനെയാണ് എത്തിച്ചേരാനുണ്ടായത്, ആ ഒരു സാഹചര്യം നമ്മളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ടീച്ചറുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപകൻ ക്ലാസ്സിൽ കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു, നെല്ല് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അപ്പൊ കുട്ടിയുടെ രസകരമായ മറുപടി, നെല്ല് കുഴിച്ചു വെച്ച് കുഴി കുത്തി അതിൽ വെച്ചിട്ടാണ് നെല്ലുണ്ടാകുന്നത്.
നമ്മളുടെ വിചാരം നെൽകൃഷി, നമ്മുടെ നെൽകൃഷിയുടെ നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ജനിക്കുമ്പോൾ തൊട്ട് ഈ നെൽകൃഷി കണ്ടാണ് വളരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയൊന്നുമില്ലെന്ന് മനസ്സിലായി. ഇതിനൊരു പരിഹാരം എന്താണെന്ന് അടുത്ത ദിവസം തന്നെ എസ് ആർ ജി കൂടി ഞങ്ങൾ ആലോചിച്ചു. ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു നെൽകൃഷി തുടങ്ങുക എന്നൊരു ആശയം ഉണ്ടായത്. അപ്പോൾ തന്നെ നമ്മുടെ എസ് എം സി ചെയർമാനെ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ പൂർണ്ണ പിന്തുണ ഈ കാര്യത്തിൽ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജെ സി ബി കൊണ്ടുവന്ന് കൃഷി സ്ഥലമൊക്കെ വൃത്തിയാക്കി ഒക്ടോബർ ഇരുപത്തിയാറിന് വിത്ത് വിതച്ചു. നമുക്ക് ഇവിടേക്കുള്ള ആവശ്യമായ വിത്തുകൾ സൗജന്യമായി നൽകിയത് ശ്രീ വെമ്പാടന്തറ ജോജി അവർകളാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, എല്ലാവരും ഈ കൃഷിയെക്കുറിച്ചും വിവിധ കൃഷി രീതികളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ഒരു കൃഷിയുടെ കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു വിത്ത് പാകാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ കൃഷിക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ P T A president Sugathan അവർകളാണ്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ സ്കൂളിലെ തന്നെ സ്റ്റാഫായ വേണുചേട്ടൻ, പ്രിയ സഹപ്രവർത്തകർ, കുട്ടികൾ എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചപ്പോഴാണ് ഇങ്ങനൊരു നെൽകൃഷി ഇവിടെ സാഫല്യമാകുന്നത്. ഇതിനോ ഇതിനുവേണ്ടി പ്രവർത്തിച്ച സഹപ്രവർത്തകരെയും എസ് എം സി ചെയർമാനെയും വേണുചേട്ടനെയും ഒക്കെ അഭി കുട്ടികളെയും ഒക്കെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. ഈ യോഗത്തിൽ ഇന്ന് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ S M C chairman Shri Sugathan അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ വാർഡ് മെമ്പറായ ശ്രീ തങ്കച്ചൻ വാഴച്ചിറ അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന് മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി അനുപമ മാമാണ്. മാഡത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ standing committee chairperson Shri Leelamma ജോ ശ്രീമതി ലീലാമ്മ ജോസഫ് അവരുകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിൽ സന്നിഹിതരായിരുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ പിന്നീട് സംസാരിക്കുകയുണ്ടായി. നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. പിന്നീട് കുട്ടികളുടെ നാടൻ പാട്ടും അതിനോട് ചേർന്ന് ചെറിയ ചുവടുകളും.
പാട്ടൊന്ന് പാടാമോ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ, പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ, പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ. കന്നിപ്പെണ്ണിന് കല്യാണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് നേരാണോ? പായ്പാട്ടാറ്റിലെ വള്ളം കളിക്ക് പെണ്ണെ നിന്നെ ഞാൻ കൊണ്ടുപോകാം. പായ്പാട്ടാറ്റിലെ വള്ളം കളിക്ക് പെണ്ണെ. രുചി കൂട്ടും നാടിന്റെ നന്മയെ മാറ്റിക്കളയല്ലേ കന്നിപ്പെണ്ണെ. നാടൻ രുചി കൂട്ടും നാടിന്റെ നന്മയെ മാറ്റിക്കളയല്ലേ കന്നിപ്പെണ്ണെ. പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
ഇതാണ് സ്കൂൾ മുറ്റത്തെ നെൽപ്പാടം. വിളഞ്ഞ പാകമായ നെൽക്കതിരുകൾ കൊയ്ത് ഉദ്ഘാടനം ചെയ്തത് വാർഡ് മെമ്പർ ശ്രീ തങ്കച്ചൻ വാഴച്ചിറയാണ്. അതിനുശേഷം മുതിർന്നവർ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് കൊയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു. വെറുതെ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, കുഞ്ഞുങ്ങളെ കൈ മുറിയാതെ കൊയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തു. കുട്ടികളൊക്കെ തന്നെയും കർഷകരുടെ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് അവിടെ നിന്നിരുന്നത്. മുണ്ടും കൈലിയും തോർത്തും അതുപോലെ തലയിൽ ചെറിയ പാളത്തൊപ്പിയൊക്കെ വെച്ചാണ് കുട്ടികൾ നിന്നിരുന്നത്. അതൊക്കെ കർഷകരുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ച നമ്മളിലേക്ക് എത്തിക്കുന്നതായിരുന്നു. വളരെ ആകർഷണീയമായിരുന്നു. ഇവിടെയുള്ള അധ്യാപകരുടെ കുട്ടികളോടുള്ള കെയറും സപ്പോർട്ടും എടുത്തു പറയേണ്ടതാണ്. അവരെല്ലാത്തിനും കുട്ടികളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു കുട്ടിയുടെ പാളത്തൊപ്പി നമ്മുടെ സ്നോ ബേബിയും കൈക്കലാക്കിയിട്ടുണ്ട്. അവൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അധ്യാപകരും സ്കൂൾ സ്റ്റാഫും കുട്ടികളും മാതാപിതാക്കളും നാട്ടുകാരും ഒക്കെ ചേർന്ന് കൊയ്ത്തുത്സവം ഗംഭീരമാക്കി. അതിനുശേഷം കൊയ്ത നെല്ല് കാലുകൊണ്ട് മെതിക്കുന്ന രീതി, അത് നമ്മുടെ ഒരു പഴയ രീതിയാണ്, ഇപ്പോൾ നിലവിലില്ല. ആ ഒരു രീതി സുഗതൻ ചേട്ടൻ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. കുട്ടികൾ അത് ചെയ്യുന്നതും കാണാം. അങ്ങനെ പഴമയുടെ മഹിമ പുത്തൻ തലമുറ അനുഭവിച്ചറിഞ്ഞു. കൊയ്ത്തും മെതിയൊക്കെ കഴിഞ്ഞപ്പോൾ അധ്യാപകർ കുട്ടികൾക്ക് കഴിക്കാൻ കൊഴുക്കട്ടയും കുടിക്കാൻ വെള്ളവുമൊക്കെ നൽകി. ഓരോ കുട്ടികളെയും അടുത്തറിയാവുന്നവരാണ് ഇവിടുത്തെ അധ്യാപകരെന്ന് നമുക്കൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ലഘുഭക്ഷണം കഴിച്ച് ക്ഷീണം മാറിയ കുട്ടികൾ വീണ്ടും വന്ന് തെരഞ്ഞു പൊറുക്കുകയാണ്. മിച്ചം വന്ന കതിരുകൾ തെരഞ്ഞു പൊറുക്കി മുതിർന്നവരെ ഏൽപ്പിക്കുകയാണ്. പാഠപുസ്തകത്തിനുമപ്പുറം ജീവിതത്തിന് നേർക്കാഴ്ച ഇന്നത്തെ തലമുറ സ്വന്തമാക്കുന്നത് കണ്ട സന്തോഷത്തോടെ ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. Thank you so much. Njan Oru Pavam Malayali.